അലമാരയിൽ സൂക്ഷിച്ച സ്വർണ്ണ വളകളെടുത്ത് പകരം ഓൺലൈനായി വാങ്ങിച്ച റോൾഡ് ഗോൾഡ് വളകൾ വെച്ചു. കിട്ടിയ പണം ഉപയോഗിച്ച് ആഡംബര ജീവിതം. പൈവളികെ കളായിലെ അശോക് കുമാറിന്റെ വീട്ടിൽ കവർച്ച നടത്തിയ വീട്ടുജോലിക്കാരനായ മൈസൂർ സ്വദേശി യശ്വന്ത് കുമാറിന്റെ ബുദ്ധിയിൽ ഞെട്ടി പോലീസ്. അൻപത്തിയാറ് ഗ്രാം സ്വർണ്ണാഭരണങ്ങളും കൂടാതെ ഒരു ലക്ഷം രൂപയുമാണ് യശ്വന്ത് കുമാർ അതിവിദഗ്ധമായി കവർന്നത്.
ജനാർദ്ദൻ ഹോസ്പിറ്റലിൽ ലാപ്രോസ്കോപ്പിക് സർജറിയും മൾട്ടി സ്പെഷ്യാലിറ്റി ആധുനിക ചികിത്സയ്ക്കും ഞങ്ങൾ പ്രാധാന്യം നൽകുന്നു. വിവിധ സ്പെഷ്യാലിറ്റികളിലുടനീളം ഞങ്ങൾ സമഗ്രമായ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ജനാർദ്ദൻ ഹോസ്പിറ്റൽ, ബാങ്ക് റോഡ്, kasaragod.
സംശയം തോന്നിയതിനെ തുടർന്ന് വീട്ടുടമയായ പൈവളികെ കളായിലെ അശോക് കുമാർ നൽകിയ പരാതിയിലാണ് അശോക് കുമാറിന്റെ വീട്ടുജോലിക്കാരനായ മൈസൂരു സ്വദേശി യശ്വന്ത് കുമാർ പോലീസിന്റെ പിടിയിലായത്. ഇയാളുടെ ബാങ്ക് അക്കൗണ്ടുകളും മറ്റും പരിശോധിച്ചപ്പോൾ പണമിടപാടുകളിൽ സംശയം തോന്നുകയും തുടർന്ന് മൊബൈൽ ഫോൺ വിശദമായി പരിശോധിക്കുകയും ചെയ്തു. ഇതിൽ നിന്നും ഓൺലൈനായി റോൾഡ് ഗോൾഡ് വളകൾ വാങ്ങിയതായി കണ്ടെത്തിയതാണ് അന്വേഷണത്തിൽ നിർണായകമായത്. തുടർന്ന് വിശദമായി ചോദ്യം ചെയ്തപ്പോൾ സ്വർണ്ണവളകൾ മോഷ്ടിച്ച് ശേഷം പകരം അതേ വളയുടെ മുക്കുപണ്ടം വെക്കുകയായിരുന്നുവെന്ന് യശ്വന്ത് കുമാർ സമ്മതിച്ചു. ഇങ്ങനെ പലപ്പോഴായി സ്വർണ്ണാഭരണങ്ങൾ കവർന്ന് ആഡംബര ജീവിതം നയിക്കുകയായിരുന്നു ഇയാൾ. വീട്ടിലെ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന അൻപത്തിയാറ് ഗ്രാം തൂക്കം വരുന്ന നാല് സ്വർണ്ണവളകളും ഒരു ലക്ഷം രൂപയും ഉൾപ്പെടെ മൊത്തം അഞ്ച് ലക്ഷത്തി മുപ്പത്തി മൂവായിരം രൂപയുടെ മുതലുകളാണ് നഷ്ടപ്പെട്ടത്. പത്ത് മാസക്കാലമായി ഈ വീട്ടിൽ വീട്ടുജോലി ചെയ്തു വരികയായിരുന്ന യശ്വന്ത് കുമാർ നടത്തിയ അതിവിദഗ്ധമായ കവർച്ച പോലീസിനെ പോലും ഞെട്ടിപ്പിച്ചു. kasaragod D Y S P C K സുനിൽകുമാറിന്റെ മേൽനോട്ടത്തിൽ മഞ്ചേശ്വരം S I Ratheesh Gopi, A S I Atul Ram, S C P O Abdul Shukkur, Abdul Salam എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. Abdul Rahiman Udyavar, news bureau, Manjeshwaram.